കേരളത്തിന്റെ മനസ്സാക്ഷി തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ശിശുക്ഷേമ സമിതിയുടെ ആസ്ഥാനത്ത് നിന്ന് പുറത്തു വന്നത്. ഉറക്കത്തിൽ മൂത്രമൊഴിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് രണ്ടര വയസ്സുള്ളൊരു കുഞ്ഞിനെ ആയമാർ ചേർന്ന് ഉപദ്രവിക്കുകയും അവരുടെ ജനനേന്ദ്രിയത്തിൽ തന്നെ പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് ഈ ആയമാർ എന്ന് പറയുന്നവർ ഇതിനു മുൻപും സമാനമായ രീതിയിലേക്കുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത്തരത്തിൽ ആക്ഷേപങ്ങൾ ഇവർക്കെതിരെ വന്നിരുന്നെങ്കിൽ പോലും ഒരു നടപടി എടുക്കാനുള്ള സാഹചര്യങ്ങൾ അന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇതൊരൊറ്റപ്പെട്ട സംഭവമാണെന്നാണ് ശിശുക്ഷേമ സമിതിയുടെ തന്നെ ജനറൽ സെക്രട്ടറി അരുൺ ഗോപി പറയുന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകൾ. ആയമാർക്കെതിരെ മുൻപും സമാനമായ സംഭവങ്ങളിൽ ആരോപണം ഉയർന്നിട്ടുണ്ടെന്നും എന്നാൽ ഇടതുപക്ഷ രാഷ്ട്രീയ പിന്തുണയാണ് ഇവിടെ പലരെയും നിയമിക്കുന്നത് കൊണ്ട് ഇവർക്കെതിരെ പരാതികൾ ഉണ്ടായാൽ തന്നെ നടപടിയെടുക്കാൻ ഭരണസമിതി മെനക്കെടാറില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദിവസവേതനക്കാരായാണ് ഇവരെ നിയമിക്കുന്നത്. അതുകൊണ്ട് തന്നെ വകുപ്പ് തല നടപടികളോ അച്ചടക്ക നടപടിയോ ഒന്നും കാര്യമായി ഉണ്ടാകാറില്ല. അതാണ് ആയമാർ എന്ന് വിളിക്കുന്ന ഈ സ്ത്രീകൾക്ക് വളരെയധികം സഹായകരമാകുന്നത്. അതിനൊപ്പം തന്നെ കുട്ടികളോട് മോശമായി പെരുമാറിയ സംഭവത്തിൽ ഇടത് യൂണിയൻ നേതാവായ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ ആയെ ജില്ലയ്ക്ക് പുറത്തേക്ക് സ്ഥലം മാറ്റിയതും അടുത്തിടെ തന്നെയായിരുന്നു. കുട്ടികളോട് മോശം വാക്കുകൾ ഉപയോഗിച്ചതിനായിരുന്നു ആ നടപടി. അന്ന് പറയുമ്പോൾ തന്നെ വ്യക്തമാണ്, അനാഥരായ കുട്ടികളെ അവരെ വാക്കുകൾ കൊണ്ട് പോലും അവിടെയുള്ളവർ നോവിച്ചിരുന്നു എന്ന് വേണം അപ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ. ജില്ലയ്ക്ക് പുറത്തേക്ക് സ്ഥലം മാറ്റി ഈ സ്ത്രീക്ക് വേണ്ടി ഉന്നതതലത്തിൽ തന്നെ വൻ സമ്മർദ്ദങ്ങൾ വന്നപ്പോൾ ഒരു മാസത്തിനകം തിരികെ നിയമിക്കാൻ ഈ ഭരണസമിതി തന്നെ നിർബന്ധമായി എന്നൊരാക്ഷേപം കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇത് മാത്രവുമല്ല, കുട്ടികളെ ഉപദ്രവിച്ചതിന് മറ്റ് രണ്ട് പേർക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയുമ്പോൾ ഇതൊരൊറ്റപ്പെട്ട സംഭവമാണെന്ന് കരുതാൻ കഴിയില്ല, മറിച്ച് ഇതൊരു തുടർക്കഥയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത് മാത്രമല്ല, മികച്ച ആയമാർക്കുള്ള പുരസ്കാരം ലഭിച്ച നാല് പേരെ തൊട്ടടുത്ത ദിവസം തന്നെ പിരിച്ചുവിടേണ്ടി വന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. കുട്ടികളെ ഉപദ്രവിച്ച സംഭവം പുറത്തറിഞ്ഞതോടെയായിരുന്നു ഈ നടപടി എന്നുകൂടി നമ്മൾ എടുത്തു പറയണം. സമിതിയുടെ പ്രസിഡന്റ് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. സ്ഥാപനത്തിലെ ഇടത് സംഘടന നയിക്കുന്നത് ഒരു കൊലക്കേസ് പ്രതിയാണെന്ന് പറയുമ്പോൾ ഈ കുറ്റകൃത്യത്തിന്റെ ആഴം എത്രത്തോളം വലുതാണ്, ഇല്ലെങ്കിൽ അവിടെ ഉള്ളവരുടെ പശ്ചാത്തലം എത്രത്തോളം മോശമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മണ്ണന്തല രഞ്ജിത്ത് കൊലക്കേസിലെ നാലാം പ്രതിയായ വി അജികുമാറിനെ ശിശുക്ഷേമ സമിതി സ്റ്റാഫ് യൂണിയൻ ജനറൽ സെക്രട്ടറിയായി അടുത്തിടെയാണ് തിരഞ്ഞെടുത്തത്. പാർട്ടി സമ്മേളനത്തിൽ അജികുമാറിനെ ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബാലസംഘം പഠന ക്യാമ്പിൽ വെച്ച് കുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് പാർട്ടി തന്നെ സ്ഥിരീകരിച്ച ആൾ പോലും ഈ ഭരണസമിതിയിലുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഇടതുപക്ഷ പാർട്ടി എത്രത്തോളമാണ് അവിടെ ആളുകളെ തിരികെ കയറ്റിയിരിക്കുന്നതും അവരുടെ പശ്ചാത്തലവും ഒക്കെ തന്നെ എത്രത്തോളം മോശമാണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നേ ഉള്ളൂ. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലും ഈ ബാലസംഘത്തിലെത്തിയ കുട്ടിയോട് അപമര്യാദയായി പെരുമാറി എന്നുള്ള പരാതി ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞിട്ടും ഭരണസമിതി അംഗത്തിനെതിരെ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ ഇടതുപക്ഷം കൂട്ടുനിൽക്കുകയാണോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി വരുന്നത്. അതുമാത്രമല്ല, ഈ ശിശുക്ഷേമ സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാലികാ മന്ദിരത്തിൽ പതിനെട്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികളും അന്തേവാസികളായി ഉള്ളപ്പോഴാണ് ഈ കൊലക്കേസ് പ്രതി ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥാപനത്തിൽ തുടരുന്നത് എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ എത്രത്തോളം തകിടം മറിഞ്ഞിരിക്കുന്നതാണെന്നും അത് എത്രത്തോളം ഇനിയും തിരുത്തപ്പെടാതെ തുടരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇടതുപക്ഷ സംഘടനകൾ കൃത്യമായി ഈ ഒരു സംഘടനയിൽ ഇടപെടുകയും അവിടുത്തെ വേണ്ടപ്പെട്ട സ്ഥാനങ്ങളിൽ അവർക്ക് വേണ്ടപ്പെട്ടവരെ നിയമിക്കുകയും ചെയ്യുമ്പോൾ അവരിൽ പോലും സ്വഭാവശുദ്ധിയുള്ള ആളുകളല്ല എന്ന് പറയുന്നത് ഇനിയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. എന്തായാലും ഈ ആയമാർ മാത്രമല്ല പ്രതി, ഇനിയും ചില പ്രതികൾ അതിനുള്ളിലുണ്ട്. അവരൊക്കെ തന്നെ ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവിടെ തുടരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ.